Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിന്ന് ഒത്തിരി പോയൊരു പീസ് ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ അകത്ത് മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. Then രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. And second side also scalloped ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ചാർട്ടുകളിലും ആട്ടോ വന്നിരിക്കുന്നത്. ഭയങ്കര റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളറല്ലേ, ലൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന. ഒരു 1000 എബോ വരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. രണ്ട് സൈഡ് കണ്ടോ, ഈ സൈഡ് നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ റെഗുലർ സ്റ്റൈലിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഓക്കെ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടാണ്. Then അതിലും സ്കാൽപ്പ് ചെയ്തിരിക്കുക, നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ് മെറ്റീരിയൽ. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. Then scalp ചെയ്തെടുത്തിരിക്കുകയാണ് രണ്ട് സൈഡും തന്നെ. അടിപൊളിയാണ്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. സെയിം ഫീച്ചേഴ്സ് ആണ്, സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു ലൈറ്റ് ഷെയ്ഡാ വരുന്നത് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. റണ്ണിങ് ആണ്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് നമ്മുടെ പ്രീമിയം വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഷിപ്പ് ചെയ്യുന്നത്. അതുപോലെ ഡ്രസ്സിന്റെ അപ്ഡേറ്റ്സിനായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കാം. അതിലും മാക്സിമം ജോയിൻ ചെയ്യുക. നമ്മൾ അതിലും എല്ലാത്തിന്റെയും ഫോട്ടോയും അപ്ഡേറ്റ്സും റീസെല്ലിങ്ങും ഹോൾസെയിലും എല്ലാം അതിന്റെ അകത്തും അവൈലബിൾ ആണ്. അപ്പം എന്താണെങ്കിലും കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. ഇങ്ങനെ വരും നെക്കിന്റെ പോർഷനിലെ ആ ഒരു beads work. Next colour shade കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. അതിലും സെയിം രീതിക്കുള്ള ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഗോൾഡൻ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും ഉണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. 2.6 മീറ്റർ ഉണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള ബീഡ്സ് വർക്കാണ് വരുന്നത്. 799 ആണ് റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്ക് സൽവാർ സെറ്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.